എന്നും എന്തുട്ട് ഈ പച്ചക്കറി അല്ലെങ്കിൽ നമ്മുടെ നാടൻ കറികളെന്നുള്ള ചോദ്യം വരുമ്പോൾ വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ഇത്തിരി ഉടായിപ്പ് തട്ടിക്കൂട്ട് Biriyani ഒക്കെ റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇന്നെന്തായാലും ഒരു Neychore പറയാം, അല്ലെങ്കിൽ Biriyani എന്ന് പറയാം, അതാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി ചൊറുക്ക, ഉപ്പ്, ഒരു ഇച്ചിരിക്കോളം, അതായത് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. ഇനി അതെല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കാം. അത് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു കുറച്ച് സവാള, ഒരു 3-4 സവാള, 2-3 നല്ല ചുവന്ന കളറുള്ള തക്കാളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു 2-3 വിസിൽ കൊടുക്കുക. അപ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ വെന്ത് വരും. എന്നാലല്ലേ എളുപ്പത്തിന് ചെയ്യണ പണികളാണ്, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈങ് പാനിൽ ചെയ്താലും മതി. 2-3 വിസിൽ കൊടുക്കുമ്പോഴേക്കും ഇതുപോലെ ആയി വരും. അതിലേക്ക് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഗരം മസാലപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. അത് ആറി തണുത്ത് വന്നു കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം മിക്സിയിലിട്ട്. ആ നേരം കൊണ്ട് ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചേക്കണത് മാത്രമേ ഉള്ളൂ എളുപ്പത്തിന്. അങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കണതാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അങ്ങോട്ട് മൊരിച്ച് വറുത്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും അതവിടെ ഒരു സെറ്റ് അവിടെ റെഡി ആവണ നേരം കൊണ്ട് നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗാർണിഷിങ്ങിനുള്ള സവാളയാണ്. അപ്പോൾ അതങ്ങോട്ട് ആദ്യം വറുത്ത് മാറ്റാം. അതിനുശേഷം അതിലേക്ക് ഈ സവാള ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഇവിടെ താല്പര്യമുണ്ട്, അതുകൊണ്ട് അത് നേരം കൊണ്ട് നമുക്ക് ചിക്കൻ പീസസ് തിരിച്ചും മറിച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതൊക്കെ പിടിപിടിന്ന് ചെയ്തെടുക്കാമല്ലോ നമുക്ക്. പിന്നെ കുക്കറിൽ വെക്കാൻ സവാളയും തക്കാളിയും എല്ലാം കൂടി വെക്കാൻ കാരണം പെട്ടെന്ന് രണ്ടോ വിസിലിൽ അത് നന്നായിട്ട് വെന്ത് കിട്ടുമ്പോൾ നമുക്ക് പരിപാടി പെട്ടെന്ന് കഴിയും. അല്ലെങ്കിൽ പിന്നെ ഫ്രൈങ് പാനിൽ നമ്മളത് വേവിച്ചൊക്കെ എടുക്കുമ്പോഴേക്കും സമയമാവുമല്ലോ എന്നോർത്താണ്. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. പിന്നെ എന്തായാലും മിക്സിയിൽ അരയ്ക്കണതാണല്ലോ. ഞാനിപ്പോൾ എന്തായാലും എളുപ്പത്തിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതെല്ലാം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒരുമിച്ചിട്ട് അങ്ങോട്ട് വേവിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ആറിയിട്ട് വേണമല്ലോ നമുക്ക് അരച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ മിക്സി എല്ലാം ചാടി തെറിച്ച് പോവില്ലേ. അപ്പോൾ എന്തായാലും അതാറി വരണ നേരം കൊണ്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോഴേക്ക് ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ആദ്യം ചെയ്യേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതൊക്കെ ഇടാൻ ഞാൻ മറന്നുപോയി. ആദ്യം തന്നെ കൊണ്ടുപോയി അരി വെറുതെ കഴുകി എടുത്തിട്ടുള്ളൂ, സോക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
അതുകൊണ്ടുപോയി അതിലേക്ക് തട്ടിപ്പോയി. കാരണം മറ്റേ ഇതൊക്കെ ചേർക്കാൻ, ഹോൾ സ്പൈസസ് ചേർക്കാൻ മറന്നുപോയി. സാരമില്ല, ഇപ്പോൾ ഓർത്തപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ അരിയുടെ കൂടെ തന്നെ ഇട്ടൊന്ന് നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കുകയാണല്ലോ. അപ്പോൾ അരി ഒന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണ്ട്. അരി ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. ഇപ്പം നല്ല വെള്ളത്തിൻ്റെ ഒരു ചെറിയ അംശമുള്ളതുകൊണ്ട് ഇളക്കാനായിട്ട് നല്ല എളുപ്പമുണ്ടാവും. നമ്മൾ അരി ഫ്രൈ ആയി വരുന്തോറും നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ അറിയാൻ പറ്റും. പിന്നെ ആ ശബ്ദത്തിനും ഒരു മാറ്റം വരും കേട്ടോ. പിന്നെ ഒരു ബേ ലീഫ് ഇരുന്നത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. അപ്പം ഞാൻ അപ്പുറത്തടുപ്പത്ത് സോസ് പാനിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. കുക്കറിൽ വെച്ചെന്ന് വെച്ചാൽ അടികട്ടിയുള്ളൊരു പാത്രമാണല്ലോ എന്ന് കരുതി അങ്ങനെ വെച്ചു എന്നുള്ളൂ. കുക്കറിലല്ല, അതായത് സ്റ്റീമും വിസിൽ ഇട്ടല്ല തയ്യാറാക്കണത്. ചുമ്മാ ഒരു മൂടി വെച്ച് മൂടിയുണ്ട് തയ്യാറാക്കണത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ചേർത്ത് കൊടുക്കുക. അതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു ഇത്തിരി ഭംഗിക്ക് വേണ്ടി ഒരു ഇത്തിരി ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് Biriyani ചെയ്യണമെങ്കിൽ ദം ചെയ്തെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടും ചെയ്യാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കാരണം അടിക്ക് പിടിക്കുമോ എന്ന് നമുക്ക് നോക്കണമല്ലോ അതിന് വേണ്ടി. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അരി വേവാനുണ്ട്, ഇച്ചിരി വെള്ളവും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതും കൂടി വറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. കണ്ടോ, ഇപ്പോൾ നമുക്ക് തോന്നും റെഡി ആയിട്ടുണ്ടെന്ന്, പക്ഷേ ഇത്തിരി വെള്ളവും കൂടി വറ്റാനുണ്ട്. അപ്പോൾ അതും കൂടി വറ്റിയിട്ട് വേണം നമുക്ക് ഇത് സെറ്റാക്കാൻ. ആ നേരം കൊണ്ട് ഞാൻ കുക്കറിൽ ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തതുകൊണ്ട് ആ ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതും ആറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ആ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതേ ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി ഒരിത്തിരി നെയ്യ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ ആ നെയ്യുടെ മണം നല്ലപോലെ ഇരിക്കും. ഇത് നെയ്യ് വീട്ടിൽ തയ്യാറാക്കണത് കൊണ്ട് ക്ഷാമമില്ല, അല്ലെങ്കിൽ ഈ ഒഴിക്കണതിലൊക്കെ ഒരിത്തിരി പിശുക്ക് വരും. ഈ സമയത്തൊരു മണ്ടത്തരം ചെയ്ത് ഞാൻ ആ പാത്രം മാറ്റിയാൽ മതിയായിരുന്നു. ഇങ്ങനെ മുരിഞ്ഞു പിടിച്ചിട്ടുണ്ടല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് കഴുകിയെടുത്താൽ മതി. മടി കുറവായതുകൊണ്ട് ഞാൻ എന്തായാലും അതിലേക്ക് ആ ബട്ടർ തന്നെ ഇട്ട് അരച്ചെടുത്തപ്പോൾ നല്ല കറക്റ്റ് കളറിൽ വന്നതായിരുന്നു. അപ്പോൾ അതിൽ ഈ ഫ്രൈങ് പാൻ മുരിഞ്ഞു പിടിച്ചിരുന്ന കാരണം അരപ്പ് അതിലേക്ക് ഇട്ടപ്പോഴേക്കും അരപ്പിൻ്റെ കളറൊക്കെ മാറി. അത് സാരമില്ല, നമുക്ക് തന്നെ കഴിക്കാനാണ്, അങ്ങോട്ട് ക്ഷമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതാണ് ചില മണ്ടത്തരങ്ങൾ മടി പിടിച്ച് ചെയ്യുമ്പോൾ പറ്റണ കാര്യങ്ങൾ. അപ്പം കളറ് മാറിയാണ്ടോ, അല്ലെങ്കിൽ നല്ല ബട്ടർ ചിക്കൻ്റെ ഒക്കെ നല്ല കളറായിട്ട് കിട്ടിയതായിരുന്നു. ഇനി എന്തായാലും അത് നന്നായിട്ടൊന്ന് അടപ്പത്ത് കിടന്ന് നന്നായിട്ട് വല്ല പച്ചമണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ ബബിള് ബബിള് പോലെ വന്നിട്ട് പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതൊന്നും കൂടി നോക്കിയിട്ട് നിൽക്കുക. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തോരം ചാറ് വേണമെന്നൊക്കെ അനുസരിച്ച് അതിനൊഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക. ഇറച്ചിക്ക് ഉപ്പുള്ളതാണ്, എന്നാലും ഇതിനാവശ്യം ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി നമ്മുടെ സോയ ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ടുണ്ട്. അത് ചേർക്കണത് ഒരു മധുരിപ്പും എല്ലാം കൊടുക്കും, ഒരു ടേസ്റ്റും കൊടുക്കും. നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. Butterchicken ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി കിടന്നൊന്ന് തിളച്ച് റെഡിയായി വന്നാൽ മതി. ഞാനപ്പോൾ ഇവിടെ ഗ്രേവി കുറച്ചാണ് എടുത്തേക്കണത്. ഇത്തിരിയും കൂടി ഗ്രേവി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിരിക്കുമ്പോൾ ഒന്ന് വറ്റിപ്പോവില്ല. കാഷ്യൂ ഒക്കെ ചേർത്തേക്കണതല്ലേ അരച്ചപ്പം. ആ കാഷ്യൂവും കൂടി ചേർത്താണ്ട് അരച്ചത് പറയാൻ വിട്ടുപോയി. പിന്നെ നമ്മുടെ Biriyani അല്ലെങ്കിൽ Neychore റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും സവാളയൊക്കെ വറുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഇളക്കുക. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ ആ സവാളയുടെ സ്മെല്ലും കൂടി ആ ചോറിന് പിടിച്ചോളും. അപ്പോൾ എന്തായാലും അതൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് പിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സമയമുണ്ടെങ്കിൽ ചേർക്കും, സമയമില്ലെങ്കിൽ ചേർക്കില്ല. ഉണ്ടെങ്കിൽ ചേർക്കും, ഇല്ലെങ്കിൽ ചേർക്കില്ല. അതാണ് അവസ്ഥ കേട്ടോ. അല്ലാണ്ട് ഇന്നത് ചേർത്താലേ ഇന്നതാവുള്ളൂ എന്നുള്ള ചിന്തയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ Butterchicken കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഇച്ചിരി നേരം കൂടി അടുപ്പത്ത് വെച്ച് വറ്റിച്ചപ്പോൾ അതൊന്നും കൂടി തിക്കായി പോയായിരുന്നു. ഇത്രയും മതി, ഈ പരുവം മതി എടുക്കാനായിട്ട്. ഉപ്പും പുളിയൊക്കെ നോക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് അടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഇനി ചേർക്കാനുണ്ട്. അതും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ഇത് അടച്ചു വെച്ച് കൊടുക്കാൻ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കണത് Butterchicken ആ ടേസ്റ്റ് കൊടുക്കണ ഐറ്റം കസൂരി മേത്തി. കസൂരി മേത്തി എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. 10 രൂപ എങ്ങാണ്ടുള്ളൊരു പാക്കറ്റിന് കുറേ നാൾ ഇരുന്നോളും. ഉലുവയുടെ ഇല ഉണക്കിയതാണ്. അതാണ് ഈ കറിക്ക് Butterchicken, ബട്ടർ പനീർ അങ്ങനെയുള്ളതിനൊക്കെ ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിനൊക്കെ സ്മെല്ല് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല മണമാണ് ഇതിന്. അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, അടച്ചു വയ്ക്കുക. അപ്പോൾ ആ സ്മെല്ലും കൂടി ആ കറിക്ക് പിടിക്കും. ഇത്രയും തിക്കായിട്ടുള്ള ഗ്രേവി മതി. ഞാൻ കുറച്ച് നേരം വെച്ചത് കൊണ്ട് കുറച്ചും കൂടി ടൈറ്റായ പോലെ എനിക്ക് തോന്നിയായിരുന്നു. കണ്ടോ, ഇത്രയും തിക്കായായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ മുകളിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ഉരുട്ടി ഒരു നമ്മൾ ഈ ബിരിയാണിയൊക്കെ പുറത്തുനിന്ന് മേടിക്കില്ലേ അതുപോലുള്ള ഏതെങ്കിലും കണ്ടെയ്നറിലാക്കി വെക്കാം. അപ്പോൾ ഓരോന്നോരോന്ന് എടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ മൊത്തം ബട്ടർ മെൽറ്റാക്കിയിട്ട് പിന്നെ എടുത്ത് വെക്കണ്ടേ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ Neychore ഉം റെഡി ആയിട്ടുണ്ട്. ആളും വന്ന് നിൽപ്പുണ്ട്, വേഗം കൊടുക്ക് വേഗം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം കൊടുക്കാം കേട്ടോ. എല്ലാം ഞാനിതിൽ ഉപയോഗിച്ചേക്കണ അരി കൈമ റൈസാണ്. നല്ല സ്മെല്ലും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് കൈമ റൈസിലാണ് ഉണ്ടാക്കിയത്. അപ്പം ബിരിയാണിക്കും നല്ലതല്ലേ കൈമ റൈസ്. അപ്പോൾ അത് വെച്ചാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസം ഉച്ചയ്ക്ക് കഴിച്ചു. അതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒരു പ്രാവശ്യം Biriyani കഴിച്ചാൽ വലിയ തൃപ്തിയല്ല Biriyani, ഒരാൾക്ക് മാത്രമാണ് താല്പര്യം. അപ്പോൾ പിന്നെ കഴിക്കൽ കണക്കായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 ദിവസം ഇങ്ങനെ ഉച്ചയായപ്പോൾ എടുത്ത് ഒന്ന് ഓവനിൽ വെച്ച് ഇതാക്കിയിട്ട് മൈക്രോവേവ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ Neychore ഉം അല്ലെങ്കിൽ Biriyani യും ബട്ടർ ചിക്കനും ഒക്കെ സെറ്റായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും വർത്താനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചടപടേ ചടപടേന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏതായാലും വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.